വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്ന സംഘങ്ങൾക്കെതിരെ യുവജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം.ഷാജിർ. കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ കമ്മീഷൻ അദാലത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലിനും പഠനത്തിനുമായി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള യുവാക്കളുടെ കുടിയേറ്റം മുതലാക്കാൻ നിരവധി വ്യാജ സ്ഥാപനങ്ങൾ വരുന്നുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയം, സൈബർ തട്ടിപ്പ്, ഗാർഹിക പീഡനത്തെ സംബന്ധിച്ചുള്ള പരാതി, കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ അതിൽ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച അഭിഷ എന്ന വിദ്യാർത്ഥിനി ഈ നൽകിയ ഒരു പരാതി ഉണ്ടായിരുന്നു. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഫീസ് തിരികെ ലഭിക്കുന്നു എന്നപ്പെട്ട പരാതി ഉണ്ടായിരുന്നു. വയനാട് ആസ്റ്റർ മിംസ് കോളേജിലെ അധ്യാപിക അന്യായമായി സസ്പെൻഡ് ചെയ്തതിനെ സംബന്ധിച്ചൊരു പരാതി ഉണ്ടായിരുന്നു. ഇത്തരം പരാതികളാണ് ഇന്ന് പൊതുവെ പരിഗണിച്ചിരുന്നത്. ഇതിനകത്ത് പൊതുവിൽ 14 കേസുകൾ നമ്മൾ പരിഹാരം കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് മാറ്റിവെച്ച കേസുകൾ തുടർന്ന് വരുന്ന ജില്ലകളിൽ ആ കേസ് അദാലത്തിൽ പരിഗണിക്കുന്നതാണ്. പൊതുവിൽ ഈ തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ടാണ് സംസ്ഥാന യുവജന കമ്മീഷന് യുവജനങ്ങളോടും പൊതുസമൂഹത്തോടും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. അത് കഴിഞ്ഞ വർഷവും ഈ വിഷയത്തിൽ യുവജന കമ്മീഷൻ ഒരു ശ്രദ്ധ ക്ഷണിച്ചിരുന്നു. പൊതുവിൽ ഈ കേസ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. കാരണം ഈ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഒരു കുടിയേറ്റം, പൊതുവിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഒരു കുടിയേറ്റത്തോടുള്ള താല്പര്യം നമ്മുടെ ചെറുപ്പക്കാർക്കൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്.
സംസ്ഥാന വ്യാപകമായി നിരവധി പരാതികളാണ് കമ്മീഷന് മുന്നിൽ എത്തുന്നത്. കൃത്യമായ രേഖകളില്ലാതെയാണ് പലരും ലക്ഷക്കണക്കിന് രൂപ കൈമാറുന്നത്. ഇത് കുറ്റക്കാർക്ക് രക്ഷപ്പെടാനുള്ള അവസരമൊരുക്കും. സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത പരിശോധിച്ച് മാത്രം സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ രക്ഷിതാക്കളും തൊഴിലന്വേഷകരും ജാഗ്രത പുലർത്തണമെന്നും എം.ഷാജിർ പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ജില്ലാ അദാലത്തിൽ 26 പരാതികൾ പരിഗണിച്ചു. 14 പരാതികൾ പരിഹരിച്ചു. 12 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. പുതിയതായി 8 പരാതികൾ ലഭിച്ചു. കണ്ണൂർ സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിൽ ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിനി പോലീസിനെതിരെ കമ്മീഷനിൽ പരാതി നൽകി. സർവകലാശാല ഗേറ്റിൽ പോലീസ് തടഞ്ഞു നിർത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ അപകീർത്തിപ്പെടുത്തും വിധം പ്രദർശിപ്പിച്ചുവെന്നും ഇതിൽ മാനസിക ബുദ്ധിമുട്ടുണ്ടായെന്നും കാണിച്ചാണ് പരാതി. പരാതി അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കുന്നതിനായി മാറ്റിയെന്ന് ചെയർമാൻ അറിയിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തൽ, ഗാർഹിക പീഡനം, സൈബർ തട്ടിപ്പ്, സ്കൂൾ നിയമനം, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഫീസ് തിരികെ ലഭിക്കുന്നത്, PSC തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പരാതികളാണ് കമ്മീഷൻ പരിഗണിച്ചത്. ചെയർമാൻ എം.ഷാജർ അധ്യക്ഷനായി. കമ്മീഷൻ അംഗങ്ങളായ P C Shaiju, H Sreejith, administrative officer K Jayakumar, assistant P Abhishek എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.